ഇതെൻ്റെ ചേട്ടനാണ്. രണ്ട് കിഡ്നി കംപ്ലൈൻ്റാണ്. ഉടനെ സർജറി വേണമെന്നാണ് പറഞ്ഞേക്കണത്. സഹായിക്കാൻ ഞങ്ങളാരുമില്ല. ഒരു മകനുണ്ടായത് രണ്ടായിരത്തി പതിനേഴ് മുതൽ കാണാണ്ടായിരിക്കുകയാണ്. കഴുത്തിലൊരു മുഴയുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞേക്കണേ. അതിന് പോലും സഹായിക്കാൻ ഞങ്ങളാരുമില്ല. നാട്ടുകാർക്കിടെ പരിസരവാസികളുടെയൊക്കെ ദയ കൊണ്ടാണ് ഞങ്ങൾ മരുന്നും ഇതൊക്കെ മേടിച്ച് കഴിയണത്. ഇനി മുന്നോട്ടുള്ള ചികിത്സയ്ക്കോ ഓപ്പറേഷനോ ഞങ്ങളെ സഹായിക്കാനോ ആരുമില്ലാത്തത് കൊണ്ട് നല്ലവരായ ആളുകളുടെ മുമ്പിൽ ഞങ്ങൾ കൈ നീട്ടേണ്. എൻ്റെ വീട് ജപ്തിയുടെ വക്കിലാണ്. ഇവിടുന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അസുഖമുള്ള ആളെയും കൊണ്ട് ഞാൻ എവിടെ പോകാനാണ്? ഞങ്ങൾക്ക് കയറി കിടക്കാനോ താമസിക്കാനോ ഒരു വീട് പോലും ഞങ്ങൾക്കില്ല. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ചേച്ചി എല്ലാം ക്യാൻസർ വന്നാണ് മരിച്ചത്. ഇന്ന് ഞങ്ങൾക്ക് ആരുമില്ലാത്തൊരവസ്ഥയാണ്.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കണേ. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളോട് അപേക്ഷിക്കുന്നത്. ഞങ്ങളോട് സഹകരിക്കണം.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഷജീർ പഴയന്നൂരാണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ താമസിക്കുന്ന രാജേഷേട്ടൻ്റെ ഒരു വിഷയമായിട്ടാണ് നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. രാജേഷേട്ടന് കിഡ്നി പ്രോബ്ലമാണ്. ഇപ്പം എത്രയും പെട്ടെന്ന് തന്നെ കിഡ്നി മാറ്റി വയ്ക്കണം. അതിൻ്റെ സർജറികളും കാര്യങ്ങളുമാണ് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ നിന്നും അതേപോലെ തന്നെ അമൃത ഹോസ്പിറ്റലിൽ നിന്നൊക്കെ അതിൻ്റേതായിട്ടുള്ള എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പത്ത് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് മാത്രമായിട്ട് അമൃത ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് എസ്റ്റിമേറ്റ് കൊടുത്തിരിക്കുന്നത്. അതിന് പുറമെ രാജേഷേട്ടനിപ്പോൾ കഴുത്തിൻ്റെ സൈഡിലൊരു മുഴ വന്ന് അതിപ്പോൾ ബയോപ്സി എടുത്ത് നോക്കിയ സമയത്ത് ക്യാൻസർ ആണ് എന്നാണ് പറഞ്ഞ്. അതേപോലെ തന്നെ ശരീരത്തിലെ കൈകളുടെ ഒക്കെ ശരീരത്തിലെ എല്ലുകളൊക്കെ ഒടിയുന്നൊരു അവസ്ഥയാണ്. അതായത് ഒടിഞ്ഞു പോവുക, അതിൻ്റെയൊക്കെ സർജറികൾ. ഏട്ടാ കൈയൊന്ന് കാണിക്കുമോ? അതായത് കൈ ഇങ്ങനെ വളയുക, അതേപോലെ എല്ലുകളൊക്കെ ഒടിയുക, അങ്ങനെയുള്ള എന്താ പറയുക, ഇതുപോലൊരു കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു വീഡിയോയിൽ ഒരു കുടുംബത്തിൻ്റെ കാര്യങ്ങളായിട്ട് വരേണ്ട ഒരു ആവശ്യം ഞങ്ങൾക്ക് വന്നിട്ടില്ല. എനിക്കെന്നെ ഇത് പറയുമ്പോൾ തന്നെ അത്രത്തോളം വിഷമത്തോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ തന്നെ ഇവിടെ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലത്തൊക്കെ എസ്റ്റിമേറ്റ്, അമൃത ഹോസ്പിറ്റലത്തെ എസ്റ്റിമേറ്റ്, അതേപോലെ തന്നെ പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും ഇവിടുത്തെ പതിമൂന്നാം വാർഡിൻ്റെ പതിനൊന്നാം വാർഡിൻ്റെ മൂന്നാം വാർഡിൻ്റെ ഒക്കെ മെമ്പറും എല്ലാ ആളുകളും ഇങ്ങനെ ഒരു കുടുംബത്തിൻ്റെ ഒരു ആവശ്യമായിട്ട് വന്നിരിക്കണേ. ഇവർക്ക് ഇനി തുടർ ചികിത്സയ്ക്കാണെങ്കിലും സർജറിക്കാണെങ്കിലും ഒരു നിവൃത്തിയില്ലാത്ത കാരണം കൊണ്ടാണ്. രാജേഷേട്ടന് ഭാര്യയും ഒരു മോനാണ് ഉണ്ടായിരുന്നത്. ആ മോന് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കാണാണ്ടായതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരിയ്ക്കുന്ന വീട് ജപ്തിയുടെ വക്കിലാണ്. ഇതുവരെയൊക്കെ ഇവരുടെ കുടുംബത്തിൻ്റെയും നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെ ഒക്കെ സഹായം കൊണ്ടാണ് ഇതുവരെ മുന്നോട്ട് പോയത്. എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്ന കാരണം കൊണ്ടാണ് ഇതുവരെയൊക്കെ ഈ കുടുംബം കഴിഞ്ഞു പോയത്. ഈ വീഡിയോ കാണുന്ന നല്ലവരായ മുഴുവൻ ജനങ്ങളും നിങ്ങളെ കൊണ്ട് പറ്റാവുന്നത് ഒരു രൂപയാണെങ്കിൽ പോലും ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ സഹായിക്കണം. കാരണം ഇനി മരുന്ന് വാങ്ങാനും അതേപോലെ തന്നെ തുടർ ചികിത്സയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാണ്ട് I M O പ്ലാറ്റ്ഫോമിൽ നമുക്ക് വേണ്ടപ്പെട്ട മ്യൂസിക് ഫോർ ചാരിറ്റി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ കഴിഞ്ഞ മാസം മരുന്ന് വാങ്ങാൻ വേണ്ടി പതിനായിരം രൂപ നമ്മൾ പറഞ്ഞത് പ്രകാരം ഈ കുടുംബത്തിന് അയച്ചു കൊടുത്തിട്ടാണ് മരുന്ന് വരെ വാങ്ങിയിട്ടുള്ളത്. ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോയിൽ ഈ ഒരു കുടുംബം വരില്ല. ഒരു തരത്തിലുള്ളൊരു നിവൃത്തി ഇല്ലാത്ത കാരണം കൊണ്ടാണ് എല്ലാ ആളുകളുടെ മുമ്പിലും കൈ നീട്ടുന്നത്. എല്ലാവരും സഹായിക്കണമെന്ന് മാത്രമാണ്. സർവേശ്വരനെ വിചാരിച്ച്, പടച്ച തമ്പുരാനെ വിചാരിച്ച് ഈ കുടുംബത്തിന് എല്ലാ ആളുകളും ഏറ്റെടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റാണ്. രാജേഷേട്ടനും ബീനനെയും എനിക്ക് നേരിട്ടറിയാം. ഇവരെ ഒന്ന് സഹായിക്കണം, കാരണം അത്രയും മോശമാണ് ഇവരുടെ സ്റ്റേജ്. എല്ലാവരും സഹായിക്കണം കേട്ടോ.
ഞാൻ Puthenveli local committee C P I എമ്മിൻ്റെ സെക്രട്ടറിയാണ്. ഈ കുടുംബവുമായി വളരെ നാളത്തെ അടുത്ത ബന്ധമുള്ള ആളുകൾ ആളുകളാണ്. ഇവരെല്ലാ തരത്തിലും സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞാൻ പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് മെമ്പറാണ്. ബീന ചേച്ചിനെയും രാജേഷ് ചേട്ടനെയും എനിക്ക് ഏറ്റവും നന്നായി അടുത്തറിയാവുന്നവരാണ്. സാമ്പത്തികമായും ചികിത്സാ ചെലവിനും ഒരുപാട് കഷ്ടപ്പെടുന്ന ഈ കുടുംബത്തിനെ എല്ലാവരും പരിഗണിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഞാൻ പതിനൊന്നാം വാർഡിൻ്റെ മെമ്പറാണ്. ഈ കുടുംബത്തിനെ എല്ലാവരും സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ഞാൻ പുത്തൻവേലിക്കര പഞ്ചായത്തിലെ മൂന്നാം വാർഡ് മെമ്പറാണ്. രാജേഷിനെയും കുടുംബത്തെയും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബീനയും രാജേഷ് ചേട്ടനെയൊക്കെ നേരത്തെ തന്നെ എനിക്കറിയാം. ബീനയുടെ ചേച്ചിയൊക്കെ എൻ്റെ ഒപ്പം പഠിച്ചതാണ്. ഇവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ സഹായിക്കാറുണ്ട് ഇവരെ. പക്ഷേ അതൊന്നും പോരാ ഈ ചികിത്സയ്ക്ക്. പരമാവധി ആളുകൾ കഴിയുന്നത്ര തുക സമാഹരിച്ച് തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞാൻ ഈ വീഡിയോയിൽ രാജേഷേട്ടൻ്റെ അക്കൗണ്ട് നമ്പറും ഇവരുടെ ഗൂഗിൾ പേയും ഫോൺ പേയുടെ ഒക്കെ നമ്പർ കൊടുക്കുന്നുണ്ട്. എൻ്റെ കൂടെ പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റ് ഉണ്ട്, ഇവിടുത്തെ പതിമൂന്നാം വാർഡിൻ്റെ മെമ്പറുണ്ട്, പതിനൊന്നാം വാർഡിൻ്റെ മെമ്പറുണ്ട്, മൂന്നാം വാർഡിൻ്റെ മെമ്പറുണ്ട്, സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഈ വീഡിയോയിൽ നമ്മുടെ കൂടെ ഉണ്ട്. ഈ നാട്ടിലുള്ള ഇവരുടെ അയൽവാസികളും ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളുമായിട്ട് ഇങ്ങനെ ഒരു കുടുംബത്തിൻ്റെ ആവശ്യമായിട്ട് വരാൻ കാരണം ഈ കുടുംബത്തിന് വേറെ ഒരു തരത്തിലുള്ളൊരു നിവൃത്തിയില്ലാത്ത കാരണം കൊണ്ടാണ്. ഈ വീഡിയോ കാണുന്ന നല്ലവരായ മുഴുവൻ ജനങ്ങളും നിങ്ങളെക്കൊണ്ട് പറ്റാവുന്നത് ഒരു രൂപയാണെങ്കിൽ പോലും ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ സഹായിക്കണം. ഈ ചേച്ചി പറഞ്ഞത് ജപ്തിയുടെ വക്കിലെത്തുന്ന ഈ വീടിന് ലോൺ അടയ്ക്കാനാണെങ്കിലും മരുന്ന് വാങ്ങാനാണെങ്കിലും ഇനി ഏട്ടന് എത്രയും പെട്ടെന്ന് ഈ സർജറികൾ പറഞ്ഞ് ഞങ്ങൾ ആരുടെ മുമ്പിൽ പോയി കൈ നീട്ടുന്ന പോലും അറിയാത്തൊരു അത്രയും കരഞ്ഞു വിളിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോയിൽ ഞങ്ങളൊക്കെ വന്നിരിക്കുന്നത്. കാരുണ്യ മനസ്സുള്ള മുഴുവൻ ആളുകളുടെ അടുത്തും നല്ലവരായ പ്രവാസികളുടെ ഒക്കെ മുമ്പിൽ കുടുംബത്തിന് വേണ്ടി അപേക്ഷിക്കുകയാണ്, കൈ നീട്ടാണ്. ഒരാൾ പോലും ഈ വീഡിയോ തട്ടി മാറ്റി കളയരുത്. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ഒരു ഷെയർ കൊണ്ടാണെങ്കിൽ അങ്ങനെ, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഒരു രൂപയാണെങ്കിൽ അങ്ങനെ, നിങ്ങൾ ഏതൊക്കെ രീതിക്കാണെങ്കിലും ജാതി മത രാഷ്ട്രീയം നോക്കാണ്ട് എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി അവനവൻ്റെ ഒരു കുടുംബം പോലെ കണ്ട് ഈ കുടുംബത്തിനെ സഹായിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താണ്. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.